സീസൺ 6-ലെ കുറച്ച് കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് തോന്നുന്നു സീസൺ 2-ലെ രജിത് സാറിൻ്റെയോ സീസൺ 4-ലെ റോബിൻ രാധാകൃഷ്ണൻ്റെയോ അഖിൽ മാരാറിൻ്റെയോ ഒന്നും ഒരു ഓളം നമ്മുടെ ജിൻഡോയ്ക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. കാരണം ജിൻഡോ കുറച്ച് സൈലൻ്റാണ്. ചിലപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് കർശന നിർദ്ദേശമുണ്ടായിരിക്കും, ഇങ്ങനെ കുറച്ച് വിവാദങ്ങൾ ഉണ്ടാക്കരുത്, ഇങ്ങനെ പോയാൽ മതി എന്ന്. അതുകൊണ്ടാണോ എന്നറിയില്ല, വലിയ വിവാദങ്ങളൊന്നും ഉണ്ടാക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജിൻഡോ എന്ന ജിൻഡോന് സിനിമയിൽ അവസരം കിട്ടി. അവസരങ്ങളും ഓഫറുകളും എല്ലാം ആളെ തേടി വരുന്നുണ്ടെങ്കിലും ഒരു ഓളം സൃഷ്ടിക്കാൻ ജിൻഡോയ്ക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഇനി നിങ്ങളുടെ അഭിപ്രായം പറയാം. പിന്നെ ജാസ്മിനാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ ജാസ്മിൻ ആ ഹോം വീടിൻ്റെ ഉള്ളിലുണ്ടാക്കിയ ഓളമൊന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ജാസ്മിനും സൈലൻ്റായി. പുള്ളിക്കാരി കുറച്ച് തകർന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. അപ്പോൾ ജാസ്മിൻ പറയുന്നത് വളരെ കറക്റ്റായ ഒരു കാര്യമാണ്. ജാസ്മിൻ ഇൻ്റർവ്യൂവിൽ പറയുന്നത്, എന്നെ വിറ്റ് തിന്ന യൂട്യൂബ് അല്ലെങ്കിൽ ചാനലുകൾക്ക് ഞാൻ എന്തിന് ഇൻ്റർവ്യൂ കൊടുക്കണം? കാരണം ജാസ്മിനെ വളരെ ഒന്നാമത് ബിഗ് ബോസേ ജാസ്മിനെ മോശമായിട്ടാണ് ചിത്രീകരിച്ചത്. അതിനുശേഷം യൂട്യൂബ് ചാനൽസും ഓൺലൈൻ മീഡിയാസും എല്ലാം ജാസ്മിനെ മോശം കാണിച്ചു. അതിൻ്റെ മെയിൻ കാരണം ഇപ്പം ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത് ജാസ്മിൻ്റെയും ജിൻഡോയും വീഡിയോ ഇടുമ്പോഴാണ്. അപ്പോൾ അത് സത്യം തന്നെയാണ്. അതുകൊണ്ടായിരിക്കും അവർ ജാസ്മിനെ ഫോക്കസ് ചെയ്ത് വീഡിയോസ് ഇടുന്നത്. പക്ഷെ അതൊരു നല്ല കാര്യമായിട്ടല്ല, ജാസ്മിനെ ഏറ്റവും മോശമായിട്ടാണ് കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ജാസ്മിൻ ഇൻ്റർവ്യൂവിൽ പറയുന്നു, സിബിൻ്റെ കാര്യമാണ് ആദ്യം തുടങ്ങിയത്. അപ്പോൾ സിബിൻ്റെ പറ്റി പറയുമ്പോൾ സിബിൻ ആര്യക്ക് അല്ല സോറി ജാസ്മിനെ ഫേവർ ചെയ്തിട്ടാണ് ഈ സീസൺ എന്ന് പറഞ്ഞപ്പോൾ പറയുന്നുണ്ട്, സിബിനെ എനിക്ക് താല്പര്യമില്ലാത്ത വ്യക്തിയാണ്, ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും കാത്തു സൂക്ഷിക്കാൻ ഇഷ്ടമില്ലാത്ത വ്യക്തിയാണെന്ന് ജാസ്മിൻ പറയുന്നു. എന്നെ പറ്റി ഇത്രയും മോശം പറഞ്ഞ ഒരാൾ ആളുടെ പാർട്ടിക്ക് രശ്മിനോട് വിളിച്ച് എൻ്റെ നമ്പർ ചോദിച്ചു. അപ്പോൾ നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് എന്നാണ് ജാസ്മിൻ പറഞ്ഞ മറുപടി. സത്യമാണ്, സിബിൻ ജാസ്മിനെ പറ്റി വളരെ മോശമായിട്ട് പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ ഹൗസിനുള്ളിലായിരിക്കുമ്പോഴാണ് ഇതൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് ജാസ്മിനെ റിയാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ജാസ്മിൻ്റെ വാപ്പാടെ അടുത്ത് പോയി മാപ്പൊക്കെ പറഞ്ഞ് ഫോട്ടോ ഇടുന്നു. പിന്നെ അവർ അയച്ച പേഴ്സണൽ വോയിസ് അടക്കം പുറത്ത് വിടുന്നത് ആര്യ അടക്കമാണ് ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ ജാസ്മിൻ അവരോട് എതിർപ്പുണ്ടെന്ന് പറയുന്നു. പിന്നെ അത് സത്യമായിട്ട് ജാസ്മിൻ പറഞ്ഞത്. കാരണം സിബിനോട് ജാസ്മിനെ പ്രേമിക്കാൻ ബിഗ് ബോസ് പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ അതൊരിക്കലും ഇല്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. അങ്ങനെ ഒരു സാധ്യതയില്ല. സിബിൻ ആര് മന്മഥനോ എന്ന് പറയുന്നുണ്ട്. ആ ഒരു കാര്യത്തിന് സിബിൻ സ്റ്റോറിയിൽ മറുപടി പറയുന്നുണ്ട്. സിബിൻ പറയുന്നത് കുറേ കഷ്ടപ്പെട്ടതല്ലേ, കുറേ അനുഭവിച്ചതല്ലേ, അവൾ പറഞ്ഞോട്ടെ പാവം എന്ന് സിബിൻ റിപ്ലൈ ആയിട്ട് സ്റ്റോറിയിൽ പറയുന്നുണ്ട്. പിന്നെ അത് മന്മഥൻ എന്ന വേർഡ് ജാസ്മിന് കിട്ടിയത് എവിടെ നിന്നാണെന്ന് സിബിൻ സ്റ്റോറിയിൽ പറയുന്നുണ്ട്. ജാസ്മിൻ ആർമിക്കാർ തന്നെ ഇത് കുറേ ഗ്രൂപ്പ് ചാറ്റ് നടത്തിയപ്പോൾ അതിൽ പറയുന്നുണ്ട് സിബിനെ മന്മഥൻ എന്ന് പേര് വിളിക്കാം. അതൊക്കെ സിബിൻ്റെ സ്റ്റോറിയിലുണ്ട്. പിന്നെ ആര്യയുടെ കാര്യം പറയുന്നുണ്ട്. ആര്യ ചേച്ചിനെ എനിക്കിഷ്ടമായിരുന്നു. ആ സീസണിൽ എല്ലാവരും ഡോക്ടർ രജിത് സാറിനെ സപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷെ എനിക്ക് ആര്യ ചേച്ചിനെയായിരുന്നു ഇഷ്ടം. പക്ഷെ ആര്യ ചേച്ചി സൈബർ ബുള്ളിങ് അനുഭവിച്ച ഒരാൾ അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ സമൂഹത്തിന് മുന്നിൽ ഇട്ട് കൊടുത്തതല്ലേ, എനിക്ക് ഭയങ്കര വിഷമമുണ്ട് എന്ന് പറയുന്നു. പിന്നെ പറഞ്ഞത് ആര്യ ചേച്ചി പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു റിലേഷൻ ഉണ്ടായിരുന്നു, അതിൽ എനിക്ക് ആ റിലേഷനിൽ എനിക്കായിരുന്നു ഏറ്റവും ഞാനായിരുന്നു തെറ്റ് ചെയ്തത്. അങ്ങനെ ആര്യയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേ തെറ്റ് ചെയ്ത് എന്നെ എന്തിന് ഇങ്ങനെയൊക്കെ പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒറ്റ കാര്യമാണ് ജാസ്മിൻ്റെ, അതിന് ആര്യയുടെ മറുപടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ആര്യ പറയുന്നുണ്ട്, സ്റ്റോറിയിലാണ് മറുപടി, സ്റ്റോറി എടുത്ത് നോക്കി കാണാം. ആര്യ പറയുന്നുണ്ട്, എനിക്ക് ആര്യ ചേച്ചിനെ ഇഷ്ടമായിരുന്നു പണ്ട്, പക്ഷെ ഇപ്പം എനിക്ക് ഇഷ്ടമല്ല എന്ന് ആര്യ ഒരു കളിയാക്കിയിട്ടാണ് മറുപടി പറയുന്നത്. പക്ഷേ ആര്യ ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റാറ്റസ് ഇടും. അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. കാരണം ആര്യ ജാസ്മിനെ പറ്റി പറയുന്നുണ്ട്, ജാസ്മിൻ വിന്നർ ആവണം, കാരണം ജാസ്മിനാണ് ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോയത്. അങ്ങനെ ഒരു നല്ല വേർഡ്സ് പറയുന്നത് ജാസ്മിൻ അതെടുത്ത് സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെയാണ് ആര്യ പറയുന്നത്. അങ്ങനെ ഇവർ ജാസ്മിൻ, എനിക്ക് തോന്നുന്നില്ല ഇനി ജാസ്മിൻ ഇതിനൊന്നും മറുപടി കൊടുക്കുന്നു. കാരണം ജാസ്മിനൊക്കെ എന്നൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കാനാണ്. ഇപ്പോൾ ജാസ്മിനെ സിനിമയിലൊക്കെ അവസരം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഇൻ്റർവ്യൂവിൽ പറയുമ്പോൾ നമുക്ക് തോന്നും, അങ്ങനെ ജാസ്മിൻ്റെ സംസാരത്തിൽ നിന്ന് അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ജാസ്മിൻ്റെ ഇൻ്റർവ്യൂവിൽ ഉണ്ടായിരുന്നത്. പിന്നെ ജിൻഡോ അങ്ങനെ സൈലൻ്റ് ആയ കാരണം വലിയ കാര്യങ്ങളൊന്നും ഇൻ്റർവ്യൂവിലൊന്നും പറയുന്നില്ല.